ഹലോ, ഇന്ന് നമുക്ക് ഒരു birthday card ഉണ്ടാക്കിയെടുക്കാം. സംഭവം സിമ്പിളാട്ടോ. അപ്പോൾ ഒരു പേപ്പറും ഒരു പെന്നും കുറച്ച് കളേഴ്സും മാത്രം മതി. അപ്പോൾ ഇത് പിൻട്രസ്റ്റിൽ കണ്ട ഐഡിയ കേട്ടോ. അപ്പം നമുക്ക് എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഒരു പേപ്പർ എടുക്കുക, നല്ല കട്ടിയുള്ളൊരു വൈറ്റ് പേപ്പർ എടുക്കുക കേട്ടോ. ഞാനിപ്പോൾ എടുത്തുള്ള ഒരു ബേബി ഷോപ്പിന്റെ കവറാണ്. ശേഷം അതിന്റെ നാല് ഭാഗത്തും ഒന്ന് ബോർഡർ വരച്ചു കൊടുക്കുക കേട്ടോ. ശേഷം ഇതിന്റെ ഉള്ളിലൊരു ബോക്സ് വരയ്ക്കുക, മൂന്നെണ്ണം. എന്റെ ഏറ്റവും ടോപ്പിലുള്ള ബോക്സിന്റെ മെഷർമെൻറ്റ്, എന്റെ മെഷർമെൻറ്റ് ഇതാട്ടോ ഞാൻ ഫസ്റ്റ് കൊടുത്തത്. പിന്നെ അതിന്റെ ഉള്ളിൽ ബാക്കിയുള്ള സ്പേസിൽ ഏത് മെഷർമെൻറ്റിലായാലും ഒരു രണ്ട് ബോക്സ് വരച്ചെടുക്കുക. പിന്നെ ഇതുപോ ഈ ഒരു പിക്ചറാണ് ഞാൻ പിൻട്രസ്റ്റിൽ നിന്ന് എടുത്തത്. ഇതൊന്ന് ഞാൻ ട്രേസ് ചെയ്ത് വരച്ചു. പിന്നെ ഞാൻ ഇതിന്റെ മേലിലൂടെ ബ്ലാക്ക് പെൻ വെച്ചിട്ടൊന്ന് വരയ്ക്കുന്നുണ്ട്. അതിന് മുമ്പ് ഞാനൊന്ന് ഒരു ചെറുതായിട്ടൊന്ന് എറേസ് ചെയ്തിട്ടുണ്ട് കേട്ടോ, എന്റെ പെന്നൊന്ന് പിടിക്കാൻ. ശേഷം ഞാൻ ഡിസംബറിന്റെ ഇത് ഒന്ന് ചെയ് കലണ്ടർ ഒന്ന് അതിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ആ ഡേറ്റ് ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാം. യെസ്, അപ്പോൾ എന്റെ പെൻസിൽ പൊട്ടി. എന്നിട്ട് ഒന്ന് കളർ ചെയ്തെടുക്കുക കേട്ടോ. കളർ ചെയ്യുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതാണ് ഫൈനൽ റിസൾട്ട് കേട്ടോ. ഇതിന്റെ കൂടി ഞാൻ ഒന്നുകൂടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ കാർഡ്സൊക്കെ ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഇതുപോലെ തന്നെ കൂടുതൽ ഐഡിയാസിന് വേണ്ടി എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ എന്താ വേണ്ടതെന്ന് കമൻറ്റ് ചെയ്യുക. ബൈ.